ഇന്നത്തെ യാത്ര ലുലു മോളിലോട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ലുലു മോളിലോട്ടാണ് പോകുന്നത് കേട്ടോ. സോ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിൽ കൂടെയാണ് വന്നത് കേട്ടോ. കഴക്കൂട്ടം ഭാഗത്തു നിന്നാണ് നമ്മളിങ്ങോട്ട് വന്നത്. സോ അതുകൊണ്ട് നമുക്ക് ഇപ്പുറത്തുള്ളൊരു വ്യൂവും കൂടെ കിട്ടി കേട്ടോ. നല്ല അടിപൊളി വ്യൂ കേട്ടോ, ഒരു രക്ഷയുമില്ല. അവിടെ നല്ല രീതിയിൽ ലൈറ്റിംഗ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ക്രിസ്മസ് ആയ അടുത്ത് വരികയാണല്ലോ, അതുകൊണ്ട് തന്നെ അത്രയും നല്ല രീതിയിൽ അവർ ആ കാര്യങ്ങൾ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ, ഒന്നും പറയാനില്ല. ആ ഒരു വ്യൂവും കാര്യങ്ങളും എല്ലാം അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് കാണുമ്പോൾ എനിക്ക് നമ്മുടെ ദുബായിലുള്ള ദുബായ് മോളാണ് ഓർമ്മ വരുന്നത് കേട്ടോ. സോ അമ്മാതിരി നല്ല രീതിയിലാണ് അവർ ഈ മോള് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. അതും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ മോളുകളിൽ ഒന്ന് തന്നെയാണ് കേട്ടോ ഈ ട്രിവാൻഡ്രത്തുള്ള ലുലു മോള്. കൊച്ചിയിലും ഉണ്ട് ലുലു മോള്, ബട്ട് ട്രിവാൻഡ്രത്തെയാണ് ഏറ്റവും ബെസ്റ്റ് എന്നാണ് എല്ലാവരും എക്സ്പേർട്സും എല്ലാവരും പറയുന്നത്. പിന്നെ ഓമൈ താമര അപ്പുറത്ത് ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ തന്നെ ഓമൈ താമര ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് കൺജസ്റ്റഡ് ആയിരുന്നു അവിടെ നമുക്ക് യൂട്ടേൺ എടുത്ത് വരാൻ. പക്ഷേ നമ്മൾ എങ്ങനെയെങ്കിലും സെറ്റായി ഇങ്ങ് എത്തി. പക്ഷേ അരുണും നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും പെട്രോൾ അടിക്കാൻ കയറി. അതിന് അതുകൊണ്ട് ഞാനും ദേവികയും കൂടെ ഇറങ്ങി അങ്ങ് നടന്നു. സോ നടന്ന് നടന്ന് വന്നപ്പോഴാണ് മനസ്സിലായത് ഇതിൻ്റെ ഒരു ആംബിയൻസ്. ഉഫ്, നമ്മളെന്തായാലും കാറിലിരിക്കാത്തത് നന്നായി, അവർ പെട്രോൾ അടിക്കാൻ കയറിയത് നന്നായി. എന്ത് രസമല്ലേ, അടിപൊളിയാണ് കേട്ടോ. ഇതിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. ഒരു മയമില്ലാത്ത ഒരു ലൈറ്റിങ്ങും ഇലുമിനേഷനുമാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ലൈറ്റ് കാണാൻ തന്നെ എന്ത് രസമല്ലേ. അത് കുറച്ച് ലെങ്തി ആയിട്ട് അവർ ഇലുമിനേഷനും ലൈറ്റിങ്ങും ഇത് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വളരെ കൗതുകമായിട്ട് എനിക്ക് തോന്നുകയും ചെയ്തു കേട്ടോ. പിന്നെ ദേവിക നോക്കിയപ്പോൾ അങ്ങോട്ടൊക്കെ നടക്കുന്നു പോകുന്നുണ്ട് കേട്ടോ, ഒന്നും നോക്കാതെ. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സായാഹ്നം നമുക്കിവിടെ എന്താ പറയുക, ലുലു മോളിൽ, അതും ട്രിവാൻഡ്രത്തുള്ള ലുലു മോളിൽ നമുക്ക് ഈ ഈ ഒരു ദിവസം നമുക്ക് ചിലവഴിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലുമിനേഷൻ ലൈറ്റ്സൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ഒരുപാട് ഒരുപാട് പുറത്തും ഒരുപാട് നല്ല രീതിയിൽ ഇലുമിനേറ്റ് ചെയ്തിട്ടുണ്ട്. മിക്കതും അത് അവരകത്താണ് ഇലുമിനേഷൻ ചെയ്യുന്നത് മെയിൻലി. ബട്ട് ഇത് കുറച്ച് ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത് പുറമെയാണ് കേട്ടോ. സോ എന്തായാലും അപ്പോൾ അതിൻ്റെ അകത്തുള്ള എന്തായിരിക്കുമല്ലേ. സോ ഇതിൻ്റെ ഒരു അകത്തോട്ട് കയറാനുള്ള ഒരു എൻട്രൻസ് കൂടെയാണ് കേട്ടോ ഇത്. സോ ഈ ഒരു ലൈറ്റും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അത് നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുമുണ്ട് കേട്ടോ. പിന്നെ ഒരു ഫുള്ള് നമ്മുടെ സ്റ്റാർസിൻ്റെ രൂപത്തിലുള്ള ഒരുപാട് ലൈറ്റിങ്ങും ആ ഒരു ഷേപ്പ് വെച്ചിട്ടുള്ള എല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും എനിക്ക് വളരെ വലിയൊരു കൗതുകമായ കാഴ്ചയായി തോന്നിയിട്ട്. വിദേശ രാജ്യങ്ങളിലാണ് ഇതേപോലെയൊക്കെ ഞാൻ കണ്ടു വന്നത്. നമ്മൾ ദുബായിലൊക്കെ നിന്ന സമയത്തൊക്കെ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പോൾ എത്തിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവർ ഇതിന് ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്തിട്ടുമുണ്ട് കേട്ടോ. ഇത് അത്ര കുറച്ച് ഡിഫിക്കൽട്ടാണത് ആ ഒരു കാര്യത്തിൽ നല്ല രീതിയിൽ ചെയ്തില്ലെങ്കിൽ അത് കൈവിട്ട് പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ അങ്ങനെ നമ്മൾ ആ കാഴ്ചയൊക്കെ കണ്ട് കണ്ട് അകത്തോട്ട് കയറി കേട്ടോ. സോ അകത്തോട്ട് കയറിയപ്പോൾ തന്നെ നമുക്ക് കുറച്ച് ആശ്വാസമായി കേട്ടോ. നമ്മൾ വെസ്റ്റ് ലൈഫിൻ്റെ സൈഡിൽ കൂടെ, വെസ്റ്റ് സൈഡിൻ്റെ സൈഡിൽ കൂടെയാണ് അതിൻ്റെ അകത്തോട്ട് കയറിയത് കേട്ടോ. സോ വെസ്റ്റ് സൈഡ് എന്ന് പറയുമ്പോൾ ഒരുപാട് നല്ല രീതിയിലുള്ള കളക്ഷനുള്ള ഒരുപാട് വിദേശ രാജ്യങ്ങളിലുള്ള നല്ല ഡ്രസ്സിൻ്റെ കളക്ഷനുള്ളതാണ് കേട്ടോ. സോ അതിൻ്റെ അകത്തോട്ട് കയറുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരുപാട് ഷോപ്സ് നമുക്ക് തന്നെ കാണാൻ പറ്റും. ഇതെല്ലാം നല്ല എന്താ പറയുക, പുറത്തുള്ള ഇൻ്റർനാഷണൽ രീതിയിലുള്ള എന്താ പറയുക ബ്രാൻഡ്സും മേളകളും പോലെയാണ് കേട്ടോ ഇവിടെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ അത് കാണുമ്പോൾ തന്നെ ഒരു രസമുണ്ട് കേട്ടോ. സോ നമ്മൾ ഈ റൈറ്റ് സൈഡ് പോയപ്പോൾ തന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു കറങ്ങുന്നൊരു ഒരിത് ഒരുപാട് കൗതുകമായിട്ടുള്ളൊരു കാഴ്ചയായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല രസമുള്ളൊരു കാഴ്ചയായിട്ട് തോന്നി. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്, വീഡിയോ എല്ലാം എടുക്കുന്നുണ്ട് കേട്ടോ. അത് നല്ലൊരു കൗതുകമായിട്ടുള്ളൊരു ഒരു അട്രാക്റ്റീവായിട്ടൊരു ക്യാച്ചി ആയിട്ടുള്ളൊരു ഐറ്റമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ അവിടെ പോയാലും കുറച്ച് കണ്ണിന് കുളിർമയുള്ള കാഴ്ചയായിട്ട് തോന്നുന്നു കേട്ടോ. സോ പിന്നെ അവിടെ കുറച്ച് നേരം നമ്മൾ നിന്നുള്ളൂ. എന്തായാലും നമുക്ക് മൂവ് ചെയ്യണം. നമുക്ക് ഇന്നൊരു ഒരുപാട് പ്ലാനുണ്ട്, ഫുഡ് കഴിക്കാൻ പ്ലാനുണ്ട്, പിന്നെ ഫിലിം കാണാൻ പ്ലാനുണ്ട്. സോ നമ്മളെന്തായാലും ഓൾറെഡി നമ്മളകത്തോട്ട് കയറിയപ്പോൾ ഞാനും ദേവികയും കൂടെയാണ് ഫ്രണ്ടിലൂടെ എൻട്രൻസിലൂടെ കയറിയത്. സോ അപ്പോൾ അരുണും രണ്ണിയും അമ്മയും എല്ലാവരും കൂടെ എന്തായാലും വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. സോ അപ്പോൾ നമുക്ക് എന്തായാലും പാരഗണിലോട്ടും പോകണം. സോ അതിൻ്റെ ഇടയ്ക്ക് തന്നെ ഒരുപാട് ക്രിസ്മസ് സംബന്ധമായ കാഴ്ചകളുണ്ട്. ആ പാപ്പാനീരെയൊക്കെ രൂപമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അവിടുത്തെ ആ ഒരു സ്ക്രീനും കാര്യങ്ങളും എന്ത് രസമല്ലേ, നല്ല അടിപൊളിയായിട്ട് അവർ ഈ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. എനിക്ക് കുറച്ച് അത്ഭുതമായിട്ട് തോന്നി. കാരണം ഇത് കേരളമാണോ അല്ലെങ്കിൽ ഇത് ട്രിവാൻഡ്രമാണ് അത്. പക്ഷേ ലുലു എന്ന് പറയുമ്പോൾ വേൾഡ് കം ടു ഷോപ്പിംഗ് എന്നാണല്ലോ അവരുടെ ഒരു ബ്രാൻഡിങ് നെയിം തന്നെ അങ്ങനെയാണല്ലോ. സോ അപ്പോൾ അവർ അത്രയും ഒരു ഇൻ്റർനാഷണൽ ക്വാളിറ്റിയിൽ അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് വെക്കുകയും ചെയ്യും. നമ്മളത് പുറത്ത് ദുബായിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്കറിയാനും പറ്റും കേട്ടോ. സോ എന്തായാലും ഈ ഒരു കൗതുക കാഴ്ചകളും ഇലുമിനേഷൻ ലൈറ്റും കണ്ട് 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 ഇങ്ങനെ നടക്കാൻ തോന്നി. ഒരുപാട് ബ്രാൻഡ്സ് ഉണ്ട് കേട്ടോ. Jack and Jones, Swiss, Swiss Time Power, ഇതെല്ലാം നമ്മുടെ ഇൻ്റർനാഷണൽ ബ്രാൻഡ്സാണ് കേട്ടോ. ഒരുപാട് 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 അപ്പോളോ ക്ലബ്ബ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇൻ്റർനാഷണൽ ബ്രാ ബ്രാൻഡ്സിൻ്റെ ലെവിസ് കണ്ടില്ലേ, അമേരിക്കൻ ഈഗിൾ എന്നൊക്കെ പറഞ്ഞാൽ one of the finest brands in the world ആണ്. സോ അപ്പോൾ അവിടെയൊക്കെ ആ ഒരു അമേരിക്കൻ ഈഗിളിൽ തന്നെ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. അത്രയും ഫൈനസ്റ്റ് ബ്രാൻഡ്സ് ആണല്ലോ. സോ അങ്ങനെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവിടെ നല്ല വലിയ മേളകളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഡിസ്കൗണ്ട് മേളകളൊക്കെ നടക്കുന്നുണ്ട്. അകത്ത് തന്നെ ബാഗ്സിൻ്റെയും കുറച്ച് ഡ്രസ്സസിൻ്റെ അങ്ങനെയൊക്കെ ഒരുപാട് മേളകൾ നടക്കുന്നുണ്ട്. കിച്ചൺ ആപ്ലിക്കൻസിൻ്റെ എല്ലാ മേളകളവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കുറച്ച് മുകളിലോട്ടാണ് പോകേണ്ടത്. നമുക്കിപ്പോൾ പാരഗണിലോട്ടാണ് പോകേണ്ടത്. സോ അതിനെ നമുക്ക് അവിടെ പോയി സീറ്റ് ബുക്ക് ചെയ്യണം, എന്നാലേ നമുക്ക് സിനിമയ്ക്ക് ഇവിടെ കയറാൻ പറ്റൂ എന്നുള്ളൊരു ഇതിലാണ് കേട്ടോ. അങ്ങനെ എസ്കലേറ്ററിൻ്റെ മണ്ടയിൽ കൂടെ കയറി നമ്മൾ മുകളിലെത്തി കേട്ടോ. അപ്പോൾ ഫാഷൻ സ്റ്റോറിൻ്റെ അവിടെ എത്തിയില്ല. ഫാഷൻ സ്റ്റോർ എപ്പോഴും പറയണ്ടല്ലോ, ഒടുക്കത്തെ തിരക്കാണ് കേട്ടോ അവിടെ. ഒന്നാമത് പിന്നെ ഒരു എന്താ പറയുക, ക്രിസ്മസ് ദിനത്തിനോട് അടു ക്രിസ്മസ് ദിനത്തോട് ക്രിസ്മസ് ദിനത്തോട് അനുബന്ധിച്ച് എന്തായാലും ഇത്രയും ഒരു ഒരു ഇത് അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ അവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ ഈ ആർക്കിടെക്ചറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോൾ വന്നാലും ഞാൻ അതിലിങ്ങനെ കുറച്ച് നേരം കണ്ണും നട്ടിങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല അടിപൊളിയായിട്ടാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇൻ്റർനാഷണൽ ലെവലിലാണ് ഈ കാര്യങ്ങളെല്ലാം അവർ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്രയും ആൾക്കാരിങ്ങനെ കോരിച്ചൊരിഞ്ഞ് വരുന്നതും കേട്ടോ. സോ നമുക്കൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ എല്ലാം അവിടെ നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മൾ ഫിലിം കാണാൻ വേണ്ടി പോവാം, ഷോപ്പ് ചെയ്യാൻ വേണ്ടി പോവാം, നമുക്ക് ഗെയിംസ് കളിക്കാൻ പോവാം. സോ ഒരു ഫുള്ളി പാക്ഡ് എൻ്റർടൈൻമെൻ്റ് ആണ് നമ്മുടെ ലുലു മോൾ എന്ന് പറയുന്നത്. സോ നമുക്കിപ്പോൾ ഇന്ന് പോകേണ്ടത് നമുക്ക് പാരഗണിലാണ് പോകേണ്ടത്. എന്തായാലും ഇതിൻ്റെ ഇപ്പുറത്ത് തന്നെ പി വി ആർ സൂപ്പർ പ്ലക്സിൻ്റെ തിയേറ്റർ അവിടെ തന്നെ ഉണ്ട്. സോ ഒരുപാട് ഫിലിംസൊക്കെ റിലീസ് ചെയ്യുന്നുണ്ട്. സോ എന്തായാലും നമുക്ക് ആദ്യം ഫുഡാണല്ലോ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അപ്പോൾ ആദ്യം നമുക്ക് പാരഗണിലോട്ട് പോവാം.
പാരഗണിൽ നമുക്ക് ഭയങ്കര റഷാണ്. എപ്പോൾ ചെന്നാലും നമുക്കറിയാം. ഇത് കാണുന്ന വ്ലോഗ് കാണുന്നവരും അവിടെ പോയിട്ടുള്ളവർക്കും എല്ലാം അറിയുന്ന കാര്യമാണ്. Paragon one of the finest restaurants in the world ആണ്. അവിടുത്തെ biryani one of the best biryani in the world എന്നൊക്കെയാണ് അവരുടെ ഒരു ക്യാപ്ഷനും കാര്യങ്ങളൊക്കെ. ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുമുള്ളതാണ്. കുറച്ച് എക്സ്പെൻസീവ് ആണെങ്കിലും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡാണ് അവർ സെർവ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നമുക്ക് ഒരുപാട് റഷാണ് അവിടെ, എപ്പോഴും അവിടെ റഷാണ്. അവിടെ ഒരുപാട് ഡിഫിക്കൽട്ടാണ് നമുക്കൊരു സീറ്റ് കിട്ടാനൊക്കെ. അങ്ങനെ എന്തായാലും നമ്മൾ അതിൻ്റെ അകത്ത് കയറി നമ്മളൊന്ന് ടിക്കറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. നമുക്ക് സിനിമ കാണണമെങ്കിൽ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടി വരും കേട്ടോ. സോ അത് ആൾറെഡി നമ്മൾ ബുക്ക് ചെയ്തിട്ടുണ്ട്. സോ അത് അതിനൊരു ഇഷ്യൂ ഇല്ല. പക്ഷേ നമ്മൾ ഈ പാരഗണിൻ്റെ കേസിൽ അങ്ങനെയല്ല. നമ്മൾ അവിടെ ചെന്ന് നിന്ന് തന്നെ അവർ നമ്മൾ എന്താ പറയുക, ഒരു ഒരു ടിക്കറ്റായിട്ടുള്ളൊരു ഒരു പേപ്പർ നമുക്കവർ തരും. പിന്നെ അത് മാത്രമല്ല സ്ക്രീനിൽ അവർ നമ്മുടെ നമ്പർ വിളിക്കുകയും ചെയ്യും കേട്ടോ. സോ അപ്പോൾ ആദ്യമേ ചെന്ന് നമ്മൾ ബുക്ക് ചെയ്താലേ നമുക്ക് അവിടെ ചെന്ന് ഇരിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നല്ലൊരു കൗതുകമായ കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. ഒരു പെൺകുട്ടി മുകളിൽ കൂടെ ഇങ്ങനെ സ്കിഡ് ചെയ്ത് പോകുന്നത് അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ നല്ല എക്സ്പെൻസീവാണ്, ബട്ട് കാണാൻ നല്ലൊരു രസമുണ്ട്. ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. സോ അതും ഒരു കൗതുകമായ കാഴ്ച കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. സിക്സ്റ്റി ഫോർ ആയിരുന്നു നമ്മുടെ നമ്പർ. അങ്ങനെ നമ്പർ വിളിച്ചു, സ്ക്രീനിൽ നമ്പർ തെളിഞ്ഞതിന് ശേഷം നമ്മളിതാ നമ്മുടെ ഒരു ടേബിളിലോട്ട് നമ്മൾ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സോ ടേബിളെല്ലാം നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു എക്സിക്യൂട്ടീവ് രീതിയിലാണ് അവരെല്ലാം സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ടിഷ്യൂവും പിന്നെ അവരുടെ പേപ്പറും കാര്യങ്ങളും എല്ലാം സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഇതൊക്കെ തന്നെയാണ് കേട്ടോ അവരെ വ്യത്യസ്തമാക്കുന്നത്. ഞാനിതൊക്കെ ദുബായിൽ കുറേ നാൾ നിന്നുകൊണ്ട് നമുക്ക് ഒരുപാട് എന്താ പറയുക, കോണ്ടിനെൻ്റൽ റെസ്റ്റോറൻറ്റ്സിലും അല്ലാത്ത ഹോട്ടൽസിലുമൊക്കെ നമ്മൾ പോയി ഫുഡ് കഴിച്ചുകൊണ്ട് നമുക്ക് നല്ലോണം അറിയാം കേട്ടോ ഇവിടുത്തെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ. പക്ഷേ ആ ഒരു ആംബിയൻസിന് ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റുന്നുണ്ടെങ്കിൽ തന്നെ, അവർക്ക് പറ്റുന്നുണ്ടെങ്കിൽ തന്നെ കിടുവാണ് കേട്ടോ. എന്തായാലും ജാനുകൂടി ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ. പുള്ളിക്കാരി ഒന്ന് ചാടിയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ അതിൻ്റെ മെനു ഒക്കെ എടുത്തിങ്ങനെ നോക്കുകയാണ് കേട്ടോ. മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം നോക്കേണ്ട മെനു ഉണ്ട് കേട്ടോ. അത്രയ്ക്ക് ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഫുഡുകളുടെ ഒരു ഫുൾ മെനു ആണ് കേട്ടോ. എസ്പെഷ്യലി കേരള ഫുഡാണ് അവർ മെയിൻലി തരുന്നത്. എന്തായാലും നമുക്ക് കുറച്ച് നേരം നമുക്ക് മെനു ഒക്കെ ഒന്ന് നോക്കി നമുക്ക് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് നോക്കാം. സോ നമ്മൾ അധികം അങ്ങനെ വർഷത്തിലൊരിക്കലോ ഒരു രണ്ട് വർഷം കൂടുമ്പോൾ ഒരിക്കലോ ഒക്കെ പാരഗണിലൊക്കെ പോകാറുള്ളൂ. സോ അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഫുഡും കുറച്ചുകൂടെ ഹൈജീൻ ആയിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി ആയിട്ടൊരു ഫുഡിനും കഴിക്കാൻ വേണ്ടിയാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. സോ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്ത് ഇരിക്കേണ്ടിയും വരും. നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ട്വൻറ്റി മിനിറ്റ്സൊക്കെ എടുക്കും എല്ലാം ക്ലിയർ ആയിട്ട് വരാൻ വേണ്ടി. അങ്ങനെ ദേവികയും ഞാനും കൂടെ അങ്ങനെ ഓരോ മെനു ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ച് തിരിച്ചൊക്കെ നോക്കി നമുക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആണ് കേട്ടോ ഏതാണ് നമുക്ക് ഓർഡർ ചെയ്യേണ്ടത്. എന്തായാലും സ്റ്റാർട്ടർ നമുക്ക് എന്തായാലും വേണം, സൂപ്പ് കാര്യങ്ങൾ എന്തായാലും നമുക്ക് വേണം. അപ്പോൾ സൂപ്പ് എന്തായാലും ആൾറെഡി നമ്മൾ ഓർഡർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അരുണും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട് അവരുടെ അടുത്ത്, എന്തൊക്കെ ഫുഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, എന്തൊക്കെ ക്വാളിറ്റി ആയിട്ടുള്ള നല്ല ഫുഡാണ് ഇവിടെ ഉള്ളതെന്നൊക്കെ ചോദിച്ചിരുന്നുണ്ട്. സോ അപ്പം സ്പെഷ്യൽ മെനൂസും കാര്യങ്ങളൊക്കെ ഉണ്ട് അവരുടേതായ ഓരോ ദിവസത്തെ സ്പെഷ്യലും അവിടെ ഉണ്ട്. അല്ലാതെ തന്നെ അതിൽ മെനുവിൽ കാണുന്ന എല്ലാം അവിടെ തന്നെ ഉണ്ട് കേട്ടോ. സോ അപ്പോൾ അരണ്യയും ഇങ്ങനെ ഹായ് ഒക്കെ പറയുന്നുണ്ട്. ജാനുക്കുട്ടി ഇങ്ങനെ കുറച്ച് നാണിച്ചൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഹായ് ജാനുക്കുട്ടി ഹായ് പറയുന്നില്ല കേട്ടോ. പുള്ളിക്കാരി വേറെ ഏതോ ലോകത്താണ് ഇപ്പോൾ നിൽക്കുന്നത്. മൈക്കിൾ ചീച്ചി എന്ന് പറയുന്നൊരു കാർട്ടൂണുമാണ് പുള്ളിക്കാരുടെ ഫേവറേറ്റ് ഇത്. അതും ചിന്തിച്ചുകൊണ്ടൊക്കെ ഇരിക്കാറുണ്ട് കേട്ടോ. പിന്നെ അവിടെ നിന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് നേരം കേക്ക് സെക്ഷനിലോട്ടൊക്കെ വന്നിട്ടോ. നമ്മളുടെ പേസ്ട്രീസും നമ്മുടെ ഡെസേർട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. സോ നല്ല നിങ്ങൾ കണ്ടില്ലേ, ഇളനീർ പുഡിങ്, കാരമൽ കസ്റ്റർഡ്, അങ്ങനെ ഒരുപാട് നല്ല ഐറ്റംസ് അവിടെ ഉണ്ട് കേട്ടോ. സോ അതെന്തായാലും നമ്മൾ ജസ്റ്റ് ചെക്ക് ചെയ്തു, വാഷ്റൂമിലൊക്കെ പോയി നമ്മൾ വാ കൈയൊക്കെ വാഷ് ചെയ്തു. എന്തായാലും കുറച്ച് സമയമെടുക്കും നമ്മുടെ ഫുഡ് വരാൻ വേണ്ടി. സോ എന്തായാലും നമ്മളെല്ലാവരും അവിടെ വന്ന് വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുകയാണ്. ദേവിക, ഞാനമ്മ, പിന്നെ അരണ്യ, പിന്നെ എന്താ പറയുക അരുൺ അവിടെ മൊബൈലിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും നമുക്ക് കുറച്ച് ടൈം എടുക്കും എന്തായാലും. കാരണം അവർ നമ്മൾ ചെന്ന് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ കുറച്ച് സമയമെടുത്ത് പ്രിപ്പയർ ചെയ്യുള്ളൂ. ഇപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ഫുഡാണല്ലോ. സോ അപ്പോൾ ക്വാളിറ്റി ആയിട്ടുള്ള ഫുഡുമാണ്. So we need to wait for that. So അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ഒരു സ്റ്റാർട്ടറായിട്ടുള്ള അതാ വന്നിരിക്കുകയാണ്, നമ്മുടെ സൂപ്പ് വന്നിരിക്കുകയാണ്. സോ മഷ്റൂം ക്രീമി സൂപ്പാണ് കേട്ടോ ഗൈസ്. ഉഫ്, ആ സൂപ്പ് തന്നെ കണ്ടിട്ടില്ല, അതിൻ്റെ ഒരു പ്രസൻറ്റേഷൻ തന്നെ അവർ കണ്ടിട്ടില്ല. നല്ല അടിപൊളി പ്രസൻറ്റേഷൻ ആയിരുന്നു കേട്ടോ. ഇതാണ് നമ്മൾ ടോപ്പ് നോച്ച് ക്വാളിറ്റി എന്ന് പറയുന്നത് കേട്ടോ. കണ്ടില്ലേ, നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്താണ് അവർ കൊണ്ടുവന്നിരിക്കുന്നത്. സോ അതിൻ്റെ ഒരു ക്വാളിറ്റി ഉണ്ടായിരുന്നു കേട്ടോ. സോ എന്തായാലും കഴിച്ച് നോക്കുന്നുണ്ട്. അരുൺദേവ് ആണ് ആദ്യം കഴിച്ച് നോക്കുന്നത് കേട്ടോ. പിന്നെ എന്തായാലും ജാനുക്കുട്ടിക്കും കൊടുക്കുന്നുണ്ട്. ജാനുക്കുട്ടിക്ക് സൂപ്പ് എന്ന് പറഞ്ഞാൽ അധികം ഇഷ്ടമല്ലാത്തതുകൊണ്ട് ജാനുക്കുട്ടി കഴിച്ചില്ല. പിന്നെ അരണ്യക്ക് തന്നെ കൊടുത്തു. പിന്നെ എന്തായാലും നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യട്ടെ, എന്തായാലും ഇതൊന്ന് അറിയണമല്ലോ. അതിൻ്റെ ഒരു ക്രീംനെസ് കണ്ടില്ലേ, അത് കാണുമ്പോൾ തന്നെ അത് എടുത്ത് കഴിക്കാൻ തോന്നുന്നു കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് മിക്സ് ചെയ്തിട്ട് എന്തായാലും ഞാനെടുത്ത് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഞാനതൊന്ന് കുറച്ച് നല്ലതായിട്ട് ഹോട്ടായിരുന്നു കേട്ടോ. സോ കുടിച്ചു കേട്ടോ. നല്ല ക്രീമായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള നല്ല സൂപ്പറായിട്ടുള്ള ഒരു സൂപ്പ് കേട്ടോ. എന്ത് രസമായിരുന്നു കേട്ടോ. കുറച്ച് കുറച്ച് മഷ്റൂംസ് മഷ്റൂംസ് കുറച്ച് എന്താ പറയുക സ്ലൈസായിട്ടാണ് കട്ട് ചെയ്ത് വെച്ചിരുന്നത്. മെയിൻലി ചില റെസ്റ്റോറൻറ്റ്സിലൊക്കെ നമ്മൾ പോകുമ്പോൾ മഷ്റൂം ഒരുപാട് വലുതായിട്ട് കട്ട് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് കുറച്ചുകൂടെ നല്ല രീതിയിൽ ചെറിയ സ്ലൈസ് സ്ലൈസായിട്ട് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ദേവിക അങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദേവിക എടുത്തുകൊണ്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി, അടിപൊളിയാണെന്നാണ് ദേവികയും പറഞ്ഞത് കേട്ടോ. നല്ല നല്ല തിക്കും നല്ല ക്രീമി നല്ല കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഒരു രക്ഷയുമില്ലായിരുന്നു കേട്ടോ. എന്തായാലും ഞാൻ ഒരുപാട് എൻജോയ് ചെയ്ത് കഴിച്ചു. അത് നിങ്ങൾക്ക് കാണിച്ചിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും നല്ല ക്വാളിറ്റി ആയിട്ടുള്ള ഒരു സാധനമായിട്ടാണ് ഞാൻ അത്രയും സൂം ചെയ്ത് കാണിച്ചത് കേട്ടോ. എന്തായാലും കൊള്ളാം. അത് കുടിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പിന്നെയും വിശപ്പിൻ്റെ വെളി വന്ന് തുടങ്ങി കേട്ടോ. കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്തിട്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ എക്സ്പ്രഷൻ മാറി കേട്ടോ. പക്ഷേ ആ അത് കഴിഞ്ഞ് അപ്പം തന്നെ രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ സാധനം എത്തി കേട്ടോ. അപ്പോൾ നമ്മുടെ മിക്സഡ് ഗ്രില്ല് വന്നിട്ടുണ്ട്. മിക്സഡ് ഗ്രില്ലും കുറച്ച് സലാഡും പിന്നെ അതിൻ്റെ കൂടെ ഹാമൂസും മുത്തബലും അങ്ങനെയൊക്കെ വന്നിട്ട് കുബൂസും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. Guys, mixed grill Arun order ചെയ്തു. അരുണിൻ്റെ ഫേവറേറ്റ് മിക്സഡ് ഗ്രില്ലെന്ന് പറയുന്നത് അങ്ങനെ അത് എത്തിയിരിക്കുകയാണ്. സോ അതിൻ്റെ കൂടെ മയണൈസും മുത്തപ്പലും ഹാമൂസും ഇതെല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഹാമൂസ് എന്ന് പറയുന്നത് എനിക്ക് ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഞാൻ കുറച്ച് നാൾ ദുബായിലുണ്ടായിരുന്നതുകൊണ്ട് എനിക്ക് അതിൻ്റെ അടുത്തുള്ള ഒരു ഒരു അമിതമായ വാത്സല്യമാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുമാണ് കേട്ടോ. ഈ പറഞ്ഞ വൈറ്റായിട്ടിരിക്കുന്നത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. സോ ഇത് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് മസാലാസിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. കണ്ടപ്പോൾ തന്നെ നല്ല രസം തോന്നി കേട്ടോ. മൊത്തം നല്ലതാണ് കേട്ടോ. ഇതെല്ലാം നമുക്ക് മിക്സ് ചെയ്ത് എടുക്കുന്നതാണ് കേട്ടോ. വെജിറ്റബിളും സോസെല്ലാം കൂടെ മിക്സ് ചെയ്തെടുക്കുന്നതാണ്. പിന്നെ കുബൂസും വെജീസും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. സോ അപ്പോൾ എന്തായാലും നമുക്ക് സ്റ്റാർട്ടർ കണക്കാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. ഇത് പെട്ടെന്ന് വന്നുകൊണ്ട് പിന്നെ ഇതിൽ തന്നെ കൈവയ്ക്കാമെന്ന് വിചാരിച്ചു. സോ എൻ്റെ എന്ന് പറയുന്നത് ബിരിയാണിയാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. സോ ബിരിയാണി വരുന്നവരെ എന്തായാലും നമുക്കിതിലോട്ട് കൈവയ്ക്കണം. പിന്നെ പനീർ മസാല നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, കണ്ടില്ലേ? പനീർ പനീർ ദേവികേൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ. ദേവിക അപ്പോൾ അപ്പോൾ പനീർ പനീർ ഓർഡർ ചെയ്തായിരുന്നു. പിന്നെ ചിക്കൻ ന്റെ ഒരു ഐറ്റം ഓർഡർ ചെയ്തായിരുന്നു, അതാണ് നിങ്ങൾ അപ്പുറത്ത് കാണുന്നത് കേട്ടോ. പിന്നെ എന്താ ബിരിയാണി ഉണ്ടായിരുന്നു. ചിക്കൻ ചെട്ടിനാടാണ് ഓർഡർ ചെയ്തത്. സോ എന്തായാലും ബിരിയാണി ഇവിടുത്തെ ബെസ്റ്റ് ബിരിയാണിയാണെന്ന് ഞാൻ കേട്ടു. സോ അതുകൊണ്ട് എന്തായാലും ബിരിയാണി ഓർഡർ ചെയ്തു. പിന്നെ കുറച്ച് നാനൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ അത് എത്തിയിട്ടുണ്ട്. സോ അപ്പോൾ ജാനുക്കുട്ടി എന്തായാലും ചിക്കൻ ജാനുക്കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാനും ആ ആ വൈറ്റ് ചിക്കൻ ഞാൻ പറഞ്ഞില്ലേ, അത് മലായി ടിക്കയാണ് കേട്ടോ. നല്ല ഗ്രില്ലാണ് കേട്ടോ. സോ എനിക്ക് ഗ്രില്ല് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. അതെന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. അതിൻ്റെ ഒരു ഫ്ലേവർ അടിപൊളിയാണ് കേട്ടോ. എന്തായാലും ഒരു ടേസ്റ്റിയുമായിരുന്നു. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനിത് പ്രിഫർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ അരുണിനും ഗ്രില്ല് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. സോ അപ്പോൾ അതുകൊണ്ട് ഞാനും അവൻ പറയുന്ന കണക്ക് തന്നെയാണ്, അവനും ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് ഗ്രില്ല് എന്ന് പറയുന്നത്. സോ അപ്പോൾ നമ്മൾ ജി സി സിയിലൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് നമുക്ക് ഗ്രില്ല് ഇഷ്ടമാണ്. സോ അവനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. പക്ഷേ ബിരിയാണി എന്ന് പറയുന്നത് എനിക്ക് ഫേവറേറ്റ് തന്നെയാണ്. പ്രത്യേകിച്ചും നമ്മുടെ ഇവിടുത്തെ പാരഗണിൻ്റെ സ്പെഷ്യൽ ബിരിയാണി, അതിന് ലഗൂൺ ബിരിയാണി, അവിടുത്തെ ഏറ്റവും ബെസ്റ്റ് ബിരിയാണി എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. അവർ തന്നെ പറയുന്നുണ്ട് വേൾഡ്സ് ബെസ്റ്റ് ബിരിയാണി എന്ന് പറയുന്നത്. സോ എന്തായാലും ലഗൂണാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്. സോ എന്തായാലും ലഗൂൺ ചിക്കൻ എന്ന് പറയുമ്പോൾ അത്രയും ക്വാണ്ടിറ്റിയിലും നമുക്ക് ഉണ്ട് കേട്ടോ. അതായത് ആ കാല് തന്നെ കണ്ടില്ലേ, നല്ല ക്വാണ്ടിറ്റി ആയിരുന്നു, നല്ല ഒരുപാട് ക്വാണ്ടിറ്റി ആയിരുന്നു. ജീരക റൈസ് ആയിരുന്നു. പിന്നെ അവരുടെ ഒരു മസാല ഉണ്ടല്ലോ. സോ ആ മസാല എന്ന് പറയുന്നത് അവരുടെ എപ്പോഴും ഉള്ള ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. സോ അതെന്തായാലും നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമാണ്, എനിക്കും ഇഷ്ടമുള്ളൊരു കാര്യമാണ് കേട്ടോ ഇത്. അങ്ങനെ എന്തായാലും നമ്മൾ ലഗൂൺ എടുത്തു. ലഗൂൺ എടുത്ത് കുറച്ച് ഇങ്ങനെ മസാലയിലും കൂടെ ചേർത്ത് വെച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാമെന്ന് വിചാരിച്ചു എന്തായാലും. സോ അതിൻ്റെ കൂടെ എന്തായാലും കുറച്ച് അച്ചാറും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് സലാഡും വന്നിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് സലാഡും എടുത്ത് ഒഴിച്ചു കേട്ടോ. സലാഡ് ഇല്ലാതെ എന്താ ഒരു ബിരിയാണി, അതെങ്ങനെ പൂർണ്ണമാകത്തില്ലല്ലോ അല്ലേ. സോ എന്തായാലും ഞാൻ അധികം ഒന്നും അധികം ഒന്നും അച്ചാർ കഴിക്കാത്തതുകൊണ്ട് എന്തായാലും ആദ്യമേ ഇതെടുത്തൊന്ന് കഴിച്ചു നോക്കി. ഓ my God, ഒരു രക്ഷയില്ല കേട്ടോ. എൻ്റെ മുഖത്ത് നിങ്ങൾ എക്സ്പ്രഷൻസ് മിന്നി മറയുന്ന കണ്ടില്ലേ. എന്തായാലും അടിപൊളിയായിരുന്നു കേട്ടോ. ഫോറിനേഴ്സ് വരെ വന്ന് അവിടെ നിന്ന് കഴിക്കുന്നുണ്ട്. എൻ്റെ പുറകെ ഒരു ഫോറിൻ ലേഡിയാണ് ഇരുന്നത് കേട്ടോ. അവർ വരെ വന്ന് നമ്മുടെ ഫുഡ് അത്രയ്ക്ക് എൻജോയ് ചെയ്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. സോ അതുകൊണ്ട് തന്നെ പാരഗണിൻ്റെ ഫുഡ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ഫുഡ് തന്നെയാണ് കേട്ടോ. സോ എന്തായാലും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പപ്പടവും എടുത്ത് പിന്നെ ഈ പറഞ്ഞ സലാഡും ഈ പറഞ്ഞ കുറച്ച് അച്ചാറും എടുത്ത് പിന്നെ ഈ ലഗൂണിൻ്റെ ഒരു പീസും എടുത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു മയമില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ബിരിയാണിക്ക് എപ്പോഴും നമുക്കൊരു ഒരു വല്ലാത്തൊരു ഇഷ്ടവും നമ്മൾക്കൊരു ഫേവറേറ്റ് ആയിട്ടുള്ളൊരു സാധനമാണല്ലോ നമ്മുടെ മലയാളികളുടെ. ഇതെവിടെ നമ്മൾ ബിരിയാണി കണ്ടാലും നമുക്കൊന്ന് കഴിക്കാൻ തോന്നും. ഞാനൊന്നും അധികം റൈസ് പ്രിഫർ ചെയ്യാത്ത ഒരാളാണ്. പക്ഷേ ബിരിയാണി എന്ന് പറഞ്ഞു കഴിയുമ്പോൾ അതിൽ ഈ ഒരുപാട് സ്പൈസസും പിന്നെ ഈ മസാലാസും എല്ലാം നല്ല രീതിയിൽ പിടിച്ച് നല്ല രീതിയിൽ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് അത്രയും ടേസ്റ്റി ആയിട്ട് നമുക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ബിരിയാണി നമുക്ക് എല്ലാവർക്കും എപ്പോഴും ഒരു വികാരം തന്നെയാണല്ലോ. ഇതിങ്ങനെ മിക്സ് ചെയ്ത് കഴിക്കുമ്പോൾ കിട്ടുമ്പോൾ ഉണ്ടല്ലോ പൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അത് അത്രയും ഇരുന്ന് ആ പ്ലേറ്റിലുണ്ടായിരുന്ന എല്ലാം ഞാനതങ്ങ് അകത്താക്കി കേട്ടോ. ഒന്നും നോക്കിയില്ല, കാരണം പേരകളുടെ ബിരിയാണി ഞാൻ വല്ലപ്പോഴേ പോയി കഴിക്കാറുള്ളൂ. സോ അതുകൊണ്ട് കഴിക്കുന്ന സമയത്ത് നമ്മളത് എക്സ്പ്ലോർ ചെയ്യുക, മാക്സിമം എക്സ്പ്ലോർ ചെയ്ത് കഴിക്കുക എന്നുള്ളത് എൻ്റെ ഒരു ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഞാനിതങ്ങ് തീർക്കാമെന്ന് തന്നെ വിചാരിച്ചു കേട്ടോ. പിന്നെ അപ്പുറത്ത് അരുണൊക്കെ കുറച്ച് എടുക്കുന്നുണ്ട് ഉണ്ടായിരുന്നു. പിന്നെ ദേവികയ്ക്കും വേണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ കഴിച്ചു. ആ ലഗൂണ് കണ്ടില്ലേ, അത് നല്ല നല്ല പീസായിരുന്നു കേട്ടോ ലഗൂൺ. ലഗൂൺ എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, അത് റെഡ് മീറ്റ് കണക്കാണത്. അത് ചിക്കൻ ആണെങ്കിൽ പോലും നല്ല നാടനായിട്ടുള്ള ഇതെന്താ പറയുക ആയിട്ടുള്ളൊരു കോഴി ആയതുകൊണ്ട് അത്രയും നമുക്ക് കട്ടിയുള്ള റെഡ് മീറ്റായിട്ട് തോന്നും കേട്ടോ. പക്ഷെ ഒരു രക്ഷയുമില്ല കേട്ടോ, നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു മയമില്ലായിരുന്നു. എൻ്റെ ഫേസ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താണ് എന്നിൽ ഉണ്ടായിരിക്കുന്നത്. നല്ലത് കണ്ടാൽ ഞാൻ നല്ലതെന്ന് പറയും, നമുക്ക് ചീത്ത കണ്ടാൽ ചീത്ത എന്ന് തന്നെ പറയും. പക്ഷേ ഇത് ബെസ്റ്റാണ് കേട്ടോ, ഒരു രക്ഷയുമില്ല. അവർ വേൾഡ്സ് ബെസ്റ്റ് ബിരിയാണി എന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. ആ പീസ് തന്നെ കണ്ടില്ലേ. പിന്നെ എനിക്ക് ആ പീസ് പിന്നെ എടുത്ത് കടിച്ച് തിന്നാൻ തന്നെ തോന്നി കേട്ടോ. അങ്ങനെ പിന്നെ ഞാനതെടുത്ത് കടിച്ചും കൂടെ തിന്നുമായിരുന്നു. അപ്പോൾ അമ്മ പിന്നെ ഇടയ്ക്ക് ഈ പനീറിൻ്റെ അടുത്ത് ദേവിക്ക് പാസ് ചെയ്യുന്നുണ്ടായിരുന്നു. സോ എന്തായാലും പനീർ നല്ലതായിരുന്നു. എനിക്ക് ഫേവറേറ്റ് പനീറാണ് കേട്ടോ. ബെസ്റ്റ് പ്രോട്ടീൻ എന്ന് പറയുന്നത് ചിക്കൻ പനീറൊക്കെ നല്ല പ്രോട്ടീനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു ചി ഒരു ഒരു എന്താ പറയുക ചില്ലി ആയിട്ടുള്ള ഒരു ഗ്രേവിയാണ് കേട്ടോ. കാരണം അത് പച്ച നല്ല പച്ചയുണ്ടായിരുന്നു കേട്ടോ. സോ എനിക്ക് തോന്നുന്നു അത് ഈ പറഞ്ഞ പുതിനയൊക്കെ മിക്സ് ചെയ്ത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് ആ കറി എന്ന് പറയുന്നത്. സോ അതുകൊണ്ടാണ് ആ ഒരു അത്രയും പച്ച നിറമുള്ളത്. എന്തായാലും പനീർ പിന്നെ ദേവിയുടെ ഫേവറേറ്റും ആയതുകൊണ്ട് പിന്നെ എനിക്കും ഫേവറേറ്റ് ആയതുകൊണ്ട് ഞാനും കഴിച്ചു തുടങ്ങി. അത് നല്ല നല്ല റിച്ച് ഇൻ പ്രോട്ടീൻ ആണല്ലോ. സോ അപ്പോൾ കുറച്ച് പ്രോട്ടീൻ ആണ് അത്, കുറച്ചല്ല നല്ല അധികം പ്രോട്ടീനാണ് അത്, ചിക്കനെ പോലെ തന്നെയാണ്. പിന്നെ ഈ ബട്ടർ നാനും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ബട്ടർ നാൻ അധികം ഇഷ്ടമല്ല. ബട്ടർ അധികം തേക്കുമ്പോൾ നമുക്ക് എനിക്ക് അധികം ഇഷ്ടമല്ല കേട്ടോ. പക്ഷേ ഞാൻ എനിക്കിഷ്ടമാണ്. പക്ഷേ ബട്ടർ ഞാൻ കുറച്ച് എനിക്കധികം ഇഷ്ടമല്ല. പക്ഷേ ബട്ടർ ഞാൻ അടിപൊളിയായിരുന്നു കേട്ടോ. ഞാനങ്ങനെ കഴിക്കാത്ത ആളാണ്, പക്ഷേ അത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ എന്തായാലും പനീറും നല്ല ടേസ്റ്റി ഉണ്ടായിരുന്നു കേട്ടോ. സോ ഞാനും ഒരു എക്സ്പ്രഷനും ഇല്ലാതെ എന്തോ ആലോചിച്ചുകൊണ്ട് മൈക്കിൾ ചീച്ചിനെയൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഈ ചെട്ടിനാട് ചിക്കനോട് എടുത്ത് വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ചപ്പാത്തി ഉണ്ടായിരുന്നു കേട്ടോ അതിൻ്റെ കൂടെ. അപ്പോൾ ഞാൻ ചെട്ടിനാട് ചിക്കനും കൊള്ളായിരുന്നു കേട്ടോ. നല്ല കുറച്ച് സ്പൈസി ആയിരുന്നു, പക്ഷേ അത് കുരുമുളക് ഇട്ടതായതുകൊണ്ട് അത് കുറച്ചുകൂടെ ടേസ്റ്റിയുമായിരുന്നു. സോ എന്തായാലും എരിയുള്ള ഈ കുരുമുളകിൻ്റെ എരിയെന്ന് പറയുന്നത് അധികം എന്താ പറയുക ഒരുപാട് സ്പൈസി അല്ലായിരുന്നു. സോ അതുകൊണ്ട് ആ ഫുഡെല്ലാം കഴിച്ചു. എന്തായാലും എല്ലാം നമ്മൾ വാനിഷ് ആക്കിയിട്ടാണ് നമ്മളവിടെ നിന്ന് ഇറങ്ങിയത്. എന്തായാലും ഒരു അരമണിക്കൂർ നമ്മൾ നന്നായിട്ട് പോരാടിയാണ് നമ്മൾ ഈ ഫുഡ് അത്രയും കഴിച്ച് തീർത്തത്. സോ അതിനുശേഷം രണ്ട് ജ്യൂസ് ഓർഡർ ചെയ്തായിരുന്നു. ഞാൻ ജ്യൂസ് ഓർഡർ ചെയ്തിട്ടില്ല. ഞാനങ്ങനെ അധികം ഷുഗറും ആയിട്ടുള്ള ഇതൊന്നും എന്താ പറയുക കഴിക്കാത്തതുകൊണ്ട് അങ്ങനെ ഓറഞ്ച് കഴിക്കാറില്ല. പക്ഷേ ഇതിപ്പോൾ ഫ്രഷ് ഫ്രൂട്ടാണെന്ന് അരുൺ കുടിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ അപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെയാണെങ്കിൽ ഫ്രഷ് ആണെങ്കിൽ പിന്നെ നമുക്ക് കുഴപ്പമില്ലല്ലോ, അതും ഷുഗറൊന്നും ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ ഓക്കെയാണ് കേട്ടോ. സോ അങ്ങനെ ഞാൻ പിന്നെ അതെടുത്തങ്ങ് തട്ടി കേട്ടോ, ഒന്നും നോക്കിയില്ല. അതെനിക്ക് ഓർഡർ ചെയ്തതല്ല, പക്ഷേ ഞാൻ പിന്നെ അത് വിചാരിച്ചു എന്തായാലും എനിക്ക് എന്തായാലും ഫ്രൂട്ട് ജ്യൂസ് അല്ലേ എന്ന് വിചാരിച്ചു. അതും ഓറഞ്ച് ജ്യൂസ് അല്ലേ, പ്യൂറായിരുന്നു കേട്ടോ. ഒരു ടൈപ്പ് ഓഫ് ഷുഗർ അവർ ആഡ് ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. അതും കുടിച്ച് നമ്മളവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. പിന്നെ നമുക്ക് പി വി ആറിലോട്ട് നമ്മൾ അങ്ങോട്ട് കടന്നു കേട്ടോ. കാരണം വെച്ചാൽ നമ്മൾ ഫിലിം തുടങ്ങാൻ സമയമായി. സോ അതുകൊണ്ട് ഫിലിം ഒരു സെവൻ ഫോർട്ടിക്കായിരുന്നു ഫിലിം. സോ അപ്പോൾ നമ്മൾ കയറിയപ്പോൾ തന്നെ ഒരു എട്ട് മണി അടുപ്പിച്ചായി കേട്ടോ. പിന്നെ ഒരുപാട് പരസ്യമൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആ ഒരു ഇതുണ്ട്. പി വി ആറിലെ ഏറ്റവും ഇമ്പോ ഒരു എന്താ പറയുക, ആ പി വി ആറിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം അത് തന്നെയാണ് കേട്ടോ. അവർ കുറച്ച് സമയം നമുക്ക് വൈകിയാൽ പോലും അത് നമുക്ക് നമുക്ക് നല്ല സഹായകമാണ് കേട്ടോ. നമ്മളധികം ലേറ്റ് ആവാറുമില്ല. So thanks to P V R. എന്തായാലും അത്രയും പരസ്യമൊക്കെ അവർ ഇൻക്ലൂഡ് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് കുറച്ച് ലേറ്റായാലും നമുക്ക് കറക്റ്റായിട്ട് പടത്തിന് കയറാൻ പറ്റുമെന്നുള്ള ഇതായി. പിന്നെ അവിടെ ഇപ്പോൾ എല്ലാം സ്കാനിങ് ആണ് കേട്ടോ. എല്ലാം നല്ല ടെക്നിക്കലി ഒരു നല്ല സോഴ്സാണ് അവരിവിടെ ചെയ്തു വെച്ചിരിക്കുന്നത് കേട്ടോ. സോ എന്തായാലും നമ്മൾ ടിക്കറ്റൊക്കെ നേരത്തെ ബുക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്തു. പിന്നെ നമ്മളകത്ത് കയറി കുറച്ച് ചെക്കിങ് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. എന്തായാലും ആ ചെക്കിങ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് അകത്തോട്ട് കയറാം. എന്തായാലും ജാനുക്കുട്ടിയെ കണ്ടില്ലേ, ജാനുക്കുട്ടി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരി ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ്. അതുകൊണ്ടാണ് പുള്ളിക്കാരി ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് ഇവിടെ വന്നാൽ പോലും ജാനുക്കുട്ടി ഇവിടെ കിടന്ന് ഓടി നടന്ന് എല്ലാം കാണുന്നുണ്ട്. ലുലു എന്ന് പറഞ്ഞാൽ ജാനുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സോ എന്തായാലും എന്താ വരുണും അരുണ്യയും ദേവികയും അമ്മയൊക്കെ ദാ വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെന്തായാലും ഫുഡൊക്കെ കഴിച്ച് അവർ കൈയൊക്കെ കഴുകി കുറച്ച് സമയമെടുത്താണ് വന്നത്. സോ എന്തായാലും നമ്മളെന്തായാലും അതിൻ്റെ അകത്തോട്ട് കയറി. സോ പി വി ആർ എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്താ പറയുക, ഒരു എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു എന്താ പറയുക ഒരു നല്ലൊരു തിയേറ്റേഴ്സായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അവർ എല്ലാം നല്ല രീതിയിലാണ് അവിടെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത്രയും ഇൻ്റർനാഷണൽ വാല്യൂവിലാണ് ഇവർ കാര്യങ്ങളെല്ലാം ചെയ്തിരിക്കുന്നത്. അവിടെ എല്ലാം ഓഡി ഓഡി ഇതുണ്ട്, ഐമാക്സ് ഉണ്ട്, സോ പിന്നെ സൂപ്പർ പ്ലെക്സ് ഉണ്ട്, സോ ഒരുപാട് ലെക്സ് ഉണ്ട്. സോ ഒരുപാട് ഒരുപാട് ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉള്ള ഒരു എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരു തിയേറ്റേഴ്സാണ് കേട്ടോ അവർ അതിൻ്റെ അതുള്ളത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നല്ല ഡെക്കറേറ്റീവ് ആയിട്ടാണ് അവരെ കാര്യങ്ങളെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. നമ്മളെ ഫിലിം ആക്ടേഴ്സിൻ്റെ ഫോട്ടോയും ഫ്രെയിമൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെല്ലാം എനിക്കൊരു ആർട്ടിസ്റ്റുകൾ വരച്ച ഫോട്ടോസാണെന്ന് തോന്നുന്നു. അതെല്ലാം നല്ല രസമുണ്ടായിരുന്നുണ്ട്. അതിൻ്റെ അകത്ത് കയറുമ്പോൾ തന്നെ നമുക്കൊരു ഒരു എക്സിക്യൂട്ടീവ്നെസ് നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. സോ എന്തായാലും നമ്മളെന്തായാലും പടം തുടങ്ങി ഓൾറെഡി. ഇപ്പോൾ പടത്തിന് എന്തായാലും നമ്മൾ ഓടി എയ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും അരുൺ ഇങ്ങനെ ടിക്കറ്റൊക്കെ കറക്റ്റായിട്ട് ചെക്ക് ചെയ്തു. പിന്നെ അതിൻ്റെ അകത്തോട്ട് നമുക്ക് എന്തായാലും കയറാം എന്ന് വിചാരിച്ചു അങ്ങനെ നമ്മൾ അതിൻ്റെ അകത്തോട്ട് കയറാൻ വേണ്ടി എത്തി കേട്ടോ. സോ ഇതാണ് ഓഡി എയ്റ്റ്. സോ ഒരുപാട് വേറെ വേറെ വൺ ടു നയനോ ടെന്നോ ഒക്കെ ഉണ്ട് കേട്ടോ ഓഡീസ്. പിന്നെ അത് മാത്രമല്ല വേറെ എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഒരുപാട് തിയേറ്റേഴ്സ് അതിൻ്റെ അകത്തുണ്ട്. സോ നമ്മൾ ചെന്നപ്പോൾ പടം സ്റ്റാർട്ടായതേ ഉള്ളൂ കേട്ടോ. സോ എന്തായാലും നമ്മൾ ഉള്ളിലോട്ട് കയറി. സോ എന്തായാലും ഇനിയിപ്പോൾ പടം കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമുക്ക് കാണാം.
ഓക്കെ, അങ്ങനെ പടമൊക്കെ കഴിഞ്ഞു കേട്ടോ. പടമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ ഒരു പത്ത് മണി പത്ത് പത്തരയൊക്കെ ആയിരുന്നു കേട്ടോ. സോ പുറത്തിറങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഇറങ്ങിയപ്പോൾ തന്നെ അവിടെ ലുലുവിൻ്റെ അടുത്ത് തന്നെ ഒരു ലുലു സ്ക്വാഡെന്നും പറഞ്ഞ് ഒരു മൂന്നാല് പെൺ പെൺകുട്ടികളും ആൺകുട്ടികളും ചേർന്നൊരു സോങ് ഒക്കെ ഇട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാവർക്കും ഇൻട്രസ്റ്റഡ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് നേരം അവിടെ നിന്നവരെയൊക്കെ ഇതൊക്കെ കണ്ടായിരുന്നു കേട്ടോ. സോ ഈ ലുലു കണക്റ്റിൻ്റെ അവിടെയാണ് ഇത് നടക്കുന്നത്. സോ എന്തായാലും ഇങ്ങനെ ഒരു ഒരുപാട് ഒരുപാട് എൻ്റർടൈൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ എൻ്റർടൈൻമെൻറ്റ് വാല്യൂ അവർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോ മൂലയിൽ ചെന്നാലും നമുക്ക് പല പല രീതിയിലുള്ള എൻ്റർടൈൻമെൻറ്റ് അവരവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ അതും നമുക്കൊരു കുറച്ചുകൂടെ നമുക്ക് അവിടെ ചെന്ന് നിന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് അവരുടെ കാര്യങ്ങളെല്ലാം ഇത് വെച്ചേക്കുന്നത്. സോ സ്കെച്ചേഴ്സിൻ്റെ ഷോറൂമൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. പിന്നെ പാരഗൺ നമ്മൾ ഫുഡ് കഴിച്ചു കഴിച്ചായിരുന്നു. പിന്നെ പ്യൂമയുടെ ബ്രാൻഡഡ് പ്യൂമയുടെ ഷൂസ് ഉണ്ട്. സോ ഒരുപാട് ഷൂ ബ്രാൻഡ്സ് അവിടെ ഉണ്ട്. പിന്നെ നന്നായിട്ട് എല്ലാവരും ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അത്രയും എന്താ ക്രിസ്മസിനോടനുബന്ധിച്ച് ഒരുപാട് ഡെക്കറേഷനും കാര്യങ്ങളും നന്നായിട്ട് അവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഓർമ്മകൾ തന്നു. കാരണം നമ്മൾ ദുബായ് മോളിലാണ് ഇമാതിരി ഉള്ള ഡെക്കറേഷനും എല്ലാം ഉണ്ടായിരിക്കുന്നത്. സോ ഇപ്പോൾ ലുലു മോളിൽ ഇത് കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങ് ദുബായ് മോളിലോട്ട് എത്തിയ പോലെ തോന്നി. ആ ഒരു ലെവലിൽ തന്നെയാണ് കേട്ടോ. അത്രയും ഇൻ്റർനാഷണൽ വാല്യൂ ആയിട്ടാണ് അവർ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ഒരുപാട് അവർ റെഫറൊക്കെ ചെയ്തായിരിക്കും ഈ മോൾ എന്തായാലും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. എന്തായാലും അത് എല്ലാവർക്കും ഉപകാരപ്പെടുന്നുമുണ്ട്. എന്തായാലും എന്താ പറയുക, ആൾക്കാരെല്ലാം വന്ന് എൻജോയ് ചെയ്ത് ഒരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ അവിടെ ക്രിയേറ്റ് ചെയ്യാനും പറ്റുന്നുണ്ട്. സോ അത് എനിക്ക് ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷനായിട്ടും തോന്നി കേട്ടോ. സോ അങ്ങനെ ഇത് കണ്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ സാൻഡേരെ ഇതും പിന്നെ ആ ഒരു സ്കൾപ്ചേഴ്സൊക്കെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ താഴെ കുറച്ച് പരിപാടിയൊക്കെ നടക്കുന്നുമുണ്ട്. പിന്നെ സാൻഡയുടെ ഒരു ഒരു അക്വേറിയം പോലത്തെ ഒരു ഒരു സ്റ്റേജിൽ ഇങ്ങനെ അക്വേറിയം പോലെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സോ അത് ഭയങ്കര കൗതുകമായ കാഴ്ചയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. പിന്നെ അവിടെ കുറച്ച് സെയിലൊക്കെ നടക്കുന്നുണ്ട്. നല്ല സെയിലൊക്കെ ഉണ്ടായിരുന്നു. ഒരു നല്ല ഡിസ്കൗണ്ട് വാല്യൂവും കൂടെ അവർ ഇപ്പോൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. കാരണം അതിപ്പോൾ ക്രിസ്മസ് ആണല്ലോ. സോ അതുകൊണ്ട് അത്രയും ഡെക്കറേ ഡെക്കറേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞ ഡിസ്കൗണ്ട് വാല്യൂ ആയിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ജാനുക്കുട്ടിക്ക് ഫണ്ടൂറ കണ്ടപ്പോൾ അങ്ങോട്ടോട്ട് ഒരു വലിവ് വന്നു. അങ്ങനെ പിന്നെ ജാനുക്കുട്ടിയും കൊണ്ട് ഫണ്ടൂറയിലോട്ട് പോയി കേട്ടോ. കാരണം ഫണ്ടൂറയിൽ പോകാൻ വേണ്ടിയാണ് ജാനുക്കുട്ടി പോകുന്നത് കേട്ടോ. ഓടുന്ന കണ്ടില്ലേ, അരുണിനെയും വിളിച്ചുകൊണ്ട് ഓടുന്ന കണ്ടില്ലേ ജാനുക്കുട്ടി. അങ്ങനെ ജാനുക്കുട്ടി അവിടെ പിന്നെ ഒരുപാട് സ്റ്റാറും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരുപാട് ഡെക്കറേറ്റീവ് ഐറ്റംസ് ഒക്കെ അവരോട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും കൊള്ളാം. എന്തായാലും ഫണ്ടൂറയുടെ അകമെന്ന് പറയുന്നത് നമ്മൾ വേറൊരു വേൾഡിലോട്ട് ചെന്ന് കയറുന്നതിൻ്റെ തുല്യമാണ് കേട്ടോ. അത്രയും അടിപൊളിയായിട്ടാണ് അവർ ഈ എല്ലാ റൈഡ്സും ഗെയിംസും എല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത് കേട്ടോ. ഇൻ്റർനാഷണൽ ലെവലിലാണ് അവർ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. നമ്മൾ പുറത്ത് ഞാൻ ദുബായിലായതുകൊണ്ട് നമുക്ക് കുറേ മോളുകളിലും അല്ലെങ്കിൽ ഈ ഗെയിം സോണിലൊക്കെ പോയിട്ടുള്ളതുകൊണ്ട് എനിക്ക് ഒരുപാട് അറിയാം കേട്ടോ കാര്യങ്ങളെല്ലാം. ഈ സൈഡായിട്ടുള്ള ലൈറ്റ്സൊക്കെ തന്നെ കണ്ടില്ലേ, എൽ ഇ ഡി ലൈറ്റ്സ്, ഇതെല്ലാം നല്ല രീതിയിൽ അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അത് ഫുഡ് കോർട്ടാണ് കേട്ടോ. എന്തായാലും അവിടെ ഒരുപാട് സ്പേഷ്യസുമാണ്. നമ്മൾ ദുബായ് മോളിലെ ഫുഡ് കോർട്ട് പോലെ തന്നെയാണ് ഇവിടെയും നല്ല രീതിയിൽ അവർ അതും സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോ എന്തായാലും നമ്മൾ ഗെയിം സോണിലോട്ട് കടന്നു കഴിഞ്ഞു, അതിൻ്റെ അകത്തോട്ട് കഴിഞ്ഞു. അത് അവിടെയും ഒരുപാട് സ്പേസ് ഉണ്ട് കേട്ടോ. ഒരുപാട് ഗെയിംസ് ഉണ്ട്, ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വാല്യൂസ് ഉള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. എസ്പെഷ്യലി കിഡ്സിന് വേണ്ടിയാണ് അവർ മെയിൻലി പ്രിഫർ ചെയ്യുന്നത് കേട്ടോ. പിന്നെ അവരുടെ എക്സ് ടി തിയേറ്ററും ഉണ്ട്, അവിടെ വേണമെങ്കിൽ നമുക്ക് കയറാൻ പറ്റുന്നുണ്ട്. സോ ഇവിടെ മോസ്റ്റ്ലി ഒരു ഒരു കാർഡ് നമുക്ക് കിട്ടും. സോ കാർഡിൽ നമുക്ക് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിനനുസരിച്ച് നമുക്ക് ഓരോന്നിലും പഞ്ച് ചെയ്ത് നമുക്ക് ഗെയിംസ് കളിക്കാമെന്ന് കേട്ടോ. ഈ ഗെയിം വളരെ എൻ്റർടൈൻമെൻറ്റും വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു തോന്നി കേട്ടോ. അങ്ങനെ അത് ആർക്ക് വേണമെങ്കിലും കളിക്കാം. കൊച്ചു പിള്ളേർ മുതൽ വലിയ ആൾക്കാർക്ക് വരെ ഇത് കളിക്കാൻ പറ്റുന്നൊരു ഇതാണ് കേട്ടോ. സോ അങ്ങനെ അരുണും അരുൺദേവ് കഴി കളിക്കുന്നുണ്ട്. പിന്നെ ജാനുകുട്ടി എറിഞ്ഞിട്ട് തിരിച്ച് തന്നെ ഇടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഞാൻ എറിഞ്ഞത് ഒന്ന് വീണിട്ടുണ്ട് കേട്ടോ. അതാണ് അതിൻ്റെ ഈ ആവേശം കണ്ടില്ലേ. പിന്നെ അരുൺ എറിയുന്ന കുറച്ചൊക്കെ കയറുന്നുണ്ട്, ജാനുകുട്ടി എറിയുന്ന ഒന്നും കാണാറില്ല, അവിടെ ഇടിച്ച് തന്നെ തിരിച്ച് തന്നെ വരുന്നുണ്ട് കേട്ടോ. ആ കമ്പി തന്നെ ഇടിച്ച് തിരിച്ച് വരുന്നുണ്ട് കേട്ടോ. സോ ഇപ്പോൾ അരണ്യം കുറച്ചൊരു ഇൻട്രസ്റ്റഡ് ആയി. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഗെയിമാണ്. സോ അതുകൊണ്ട് അവർ രണ്ടുപേരും നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് കളിക്കുന്നുണ്ട്. സോ ജാനുകുട്ടിക്ക് അത് മടുത്തു, കാരണം പുള്ളിക്കാരി എറിയുന്നതെല്ലാം ഇടിച്ച് തിരിച്ച് തന്നെ വരികയാണ്. സോ അതുകൊണ്ട് എൻ്റെ ഒന്ന് രണ്ടെണ്ണം മിസ്സായിട്ടുമുണ്ട് കേട്ടോ. ഇത് ഇടുമ്പോൾ നമുക്ക് കുറച്ച് പോയിൻറ്റ്സും അധികം വരും കേട്ടോ. അത് നമ്മുടെ കാർഡിൽ ഇതാകും കേട്ടോ. ഞാൻ എറിഞ്ഞിട്ടൊന്നും കയറിയില്ല കേസ്, ഒന്നോ രണ്ടോ കയറിയതേ ഉള്ളൂ. പക്ഷേ അരുണും അരണ്യം കൂടെ എന്താ പറയുക മടമടാന്ന് എറിയുന്നുണ്ട്, എല്ലാം അടിപൊളിയായിട്ട് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ അടുത്തൊരു സെക്ഷനിലോട്ട് പോയി കേട്ടോ. ജാനുകുട്ടി ഇങ്ങനെ മാറി മാറി ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ അത് നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് ഗെയിംസൊക്കെയാണ് ഇവിടെ ഉള്ളത് കേട്ടോ. ജാനുകുട്ടി കണ്ടില്ലേ ഓടി ഓടി നടക്കുകയാണ് ഇങ്ങനെ, ഏത് കയറണം ഏത് കയറണ്ടെന്നുള്ള ഒരു കൺഫ്യൂഷനിലാണ് കേട്ടോ പുള്ളിക്കാരി. എന്തായാലും കിഡ്സിന് വേണ്ടിയുള്ള തന്നെയാണ് ഇത് അത്രയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏത് ആണ് വേണ്ടത് എന്നുള്ള കൺഫ്യൂഷനിലൂടെയാണ് അവരും പോകുന്നത്. കാരണം ഇപ്പോൾ ജാനു അവസാനം അരുണും അരണ്യം അവിടെ ഗെയിം കണ്ടിന്യൂ ചെയ്യണമുണ്ട്. എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തും പോകണമെങ്കിൽ അവർ തന്നെ അവിടെ കൂടെ ചെല്ലണമെന്നുള്ളതുകൊണ്ട് അവളിങ്ങനെ അവിടെ പോയി നിൽക്കാനുണ്ട്. ഇവർ രണ്ടുപേരും കൂടെ എന്താ പറയുക മാച്ച് കളിക്കുകയാണ്. ഇവരെല്ലാം എറിയുന്നതെല്ലാം കയറുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും ഒരുപാട് പോയിന്റ്സ് കയറിയിട്ടുണ്ടെന്ന് തോന്നുന്നു എന്തായാലും. സോ എന്തായാലും ഫണ്ടൂറ ഒരു നല്ലൊരു എൻ്റർടൈൻമെൻറ്റ് വാല്യൂ ഉള്ള സ്ഥലമാണ്, പക്ഷേ എസ്പെഷ്യലി കിഡ്സ് ആണ്. സോ ഇതൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ സാൻഡയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ക്രിസ്മസ് ആയല്ലോ, ഇപ്പോൾ ക്രിസ്മസിന് മുമ്പാണ് ഞാൻ ഈ വീഡിയോസ് എടുക്കുന്നത് കേട്ടോ. അവിടെ കുറച്ച് പാട്ടും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കുറേ കുറച്ച് ടീംസ് അവിടെ നിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ട്. അത് നല്ല രീതിയിൽ ഒരു മിക്സ് ആയിട്ടുള്ള സോങ്സാണ് അവർ പാടുന്നത് കേട്ടോ. അതും പത്തേ മുക്കാൽ പതിനൊന്നിന് അടുപ്പിച്ചായി കേട്ടോ. എന്നിട്ടും ഒരുവിധം എല്ലായിടത്തും ആൾക്കാരുണ്ട് കേട്ടോ. ഫുഡ് കോർട്ടിലായാലും ഈ പറഞ്ഞ ഫണ്ടൂറയിലായാലും ഒക്കെ ആൾക്കാരുണ്ട് കേട്ടോ. സോ അതിനുശേഷം ഇപ്പോൾ ക്രിസ്മസ് ആയതുകൊണ്ട് എന്താ പറയുക ഒരു സാൻഡയെ കണ്ടു കേട്ടോ. സാൻഡ ഒരു ചാടി കളിക്കുന്ന ഒരു സാൻഡ കേട്ടോ. ആ സാൻഡേനെ നോക്കിക്കൊണ്ട് ജാനുക്കുട്ടി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അവിടെ നിന്ന് എടുക്കാനും അരുണ് പിന്നെ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ ഞാനും കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. എന്തായാലും നമ്മൾ വ്ളോഗിന് വേണ്ടി പോകണമല്ലോ. സോ ആ പോകുന്ന കറങ്ങി കറങ്ങി പോകുന്ന സാധനം കേട്ടോ, അത് നമുക്ക് കിഡ്സിന് മാത്രമല്ല കേട്ടോ, അത് നമുക്ക് വലിയ ആൾക്കാർക്ക് അവിടെ കയറാൻ പറ്റും കേട്ടോ. പിന്നെ ഞാൻ നമുക്ക് അത്രയും സമയം താമസിച്ചുകൊണ്ട് നമ്മൾ പിന്നെ ഒരു മൂവി കണ്ടുകൊണ്ട് പിന്നെ നമുക്ക് അധികം സമയമില്ലാത്തതുകൊണ്ടാണ് നമ്മൾ അതിലൊന്നും കയറാത്തത് കേട്ടോ. പിന്നെ അപ്പോൾ കുറച്ച് നേരം പിന്നെ ഇപ്പോൾ പതിനൊന്ന് മണിയായി, ഇനിയിപ്പോൾ നമുക്ക് തിരിച്ചു വരണം. ഒരു അരമണിക്കൂർ ഒരു മണിക്കൂറത്തെ ഡ്രൈവ് ഉണ്ട് നമുക്ക് തിരിച്ച് വീട്ടിലോട്ട്. സോ ഈ ഒരു പോർഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫണ്ടൂറയിൽ അവർ ആ ഒരു രീതി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാം കിഡ്സിന് വേണ്ടിയുള്ളതാണ്. പിന്നെ കുറച്ച് ഒരു ഫോർ ഫൈവ് ഗെയിംസ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് അഡൾട്ട്സിന് വേണ്ടിയുള്ളതൊക്കെ അവർ ചെയ്തിട്ടും ഉണ്ട് കേട്ടോ. സോ നമുക്ക് ടൈം കിട്ടുകയാണെങ്കിൽ പോകാം കേട്ടോ. സോ എന്തായാലും ഇതാണ് ഗൈസ് ഇന്നത്തെ ഒരു വ്ളോഗ്, അതും ലുലു മോൾ വ്ളോഗ്. സോ അടുത്ത വ്ളോഗിൽ കാണുന്നവരേക്കും bye guys. Merry Christmas and happy new year.